അപ്പൊ ഞങ്ങള് നാട്ടിലോട്ട് പോയോണ്ടിരിക്കാണ്. ഇന്നപ്പോ സാമ്പിൾ വെടിക്കെട്ടാണ് തൃശ്ശൂർ പൂരത്തിന്റെ. അപ്പൊ അതും കൂടെ കാണാൻ, അതാണ് മെയിൻ കാണാൻ പോണത് ഇന്ന്. പിന്നെ തൃശ്ശൂർ പൂരം കാണണം, പിന്നെ കസിന്റെ കല്യാണം, അങ്ങനെ എല്ലാം കൂടെ, സൂരജിന്റെ കല്യാണം.
സൂരജിന്റെ.
അപ്പൊ എല്ലാം കൂടെ അടിച്ചു പൊളിക്കാനാണ്. പിന്നെ വെക്കേഷൻ കുറച്ച് ദിവസം നിൽക്കും. അങ്ങനെയൊക്കെ അതൊക്കെയാണ് നമ്മുടെ പ്ലാൻ അല്ലേ? ഏട്ടാ എന്താ പറയാല്ലേ?
യെസ്, അതൊക്കെ തന്നെയാണ് നമ്മുടെ പ്ലാൻ.
മാളു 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 ഇപ്പൊ ഉറങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഇവിടെ ഒരാള് പിന്നെ സൈഡായി ഉറങ്ങി. അപ്പൊ നമുക്കിനി ഓൺ the way ആണ്. എവിടെ എത്തി? എവിടെ എത്തി?
സേലത്താറാണ്.
സേലത്താറാവണുള്ളൂ. ഓക്കെ.
അങ്ങനെ നമ്മുടെ നീണ്ട യാത്ര ഇപ്പം നമ്മളങ്ങനെ വാളയാർ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇലക്ഷൻ്റെ സമയമായ കാരണം നല്ല ചെക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാ പോലീസുകാരും നിൽക്കുന്നുണ്ട് ചെക്ക് ചെയ്യാൻ. എല്ലാ വണ്ടിയും ചെക്ക് ചെയ്തിട്ട് തന്നെയാണ് വിടണത് കേട്ടോ. ഡിക്കും ബാഗും എല്ലാം. അപ്പം നമ്മളങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി, അവിടെ നിന്ന് കഴിഞ്ഞു. എന്നിട്ട് നമ്മളൊരു പാലക്കാട് എത്തിയപ്പോൾ നമ്മളൊന്ന് റിഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ജ്യൂസ് കുടിക്കാതിരിക്കുകയാണ്.
എന്താ
അപ്പോൾ പറയാണ്ടിരിക്കാൻ വയ്യ, ചെന്നൈയിൽ ചൂട് തുടങ്ങിയിട്ടുണ്ട്, നല്ല ചൂടുണ്ട്.
ഐസ്ക്രീം ഇല്ല.
പക്ഷെ പാലക്കാട് ഒരു രക്ഷയില്ല, ഭയങ്കര ചൂടാണ് കേട്ടോ. ഇതാ അങ്ങനെ തുരങ്കപ്പാത എത്തി. അപ്പോൾ നമ്മളിപ്പോൾ പോയോണ്ടിരിക്കണത് തൃശ്ശൂർക്കാണ് കേട്ടോ, എൻ്റെ വീട്ടിലോട്ട്.
വാ.
അങ്ങനെ നമ്മളൊരു 3 മണിയായപ്പോൾ എൻ്റെ വീട്ടിലെത്തി.
ഏതാ വഴി?
ഇപ്പോൾ അത് എൻ്റെ വീട്ടിലോട്ട് പോയോണ്ടിരിക്കുകയാണ്.
ഏത് വഴി?
അങ്ങനെ അമ്മമ്മയ്ക്ക് സർപ്രൈസ് കൊടുക്കാൻ പോവാണ് രണ്ടുപേരും കൂടിയിട്ട്.
ഏത്? ഏത്? ഓക്കെ, അതാണോ? വേഗം വാ. അമ്മമ്മ ചിലപ്പോ ഉണ്ടാവാ അവിടെ. അമ്മമ്മ നോക്കി നിക്കണ്ടിട്ടോ. അമ്മമ്മയെ ഞങ്ങള് വീഡിയോ എടുക്കുന്നുണ്ട്. ഏറ്റവും ഓപ്പൺ ചെയ്യുവാളോ. പക്ഷെ ഇങ്ങട് വാ, ഇങ്ങട് വാ. അത് കെട്ടിട്ടിട്ടില്ലേ? അമ്മമ്മയ്ക്ക് ഉമ്മ കൊടുത്ത, ഉമ്മ കൊടുത്ത, ഉമ്മ ഉമ്മ.
പറഞ്ഞിട്ട് അമ്മ.
അയ്യോ ശരി, വാ വാ വാ.
അങ്ങനെ നമ്മൾ നീണ്ട ഒരു ട്രാവലിങ്ങും കഴിഞ്ഞ് നമ്മുടെ സ്വന്തം വീട്ടിലോട്ട് വരുമ്പോഴുള്ളൊരു സന്തോഷമുണ്ടല്ലോ, ആഹാ. മാളൂട്ടി ഇങ്ങനെ വെയിറ്റിങ്ങിലായിരുന്നു ഇങ്ങനെ വരാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ഫൈനലി നമ്മുടെ വീട്ടിലെത്തി.
ചോറ്, എന്താ അമ്മ അത്? മീൻകറി. ഇതെന്താ അമ്മ അത്?
മീൻ വറുത്തത്.
വറുത്തത്. പിന്നെ ഇത് ചിക്കൻ. ആരെ എക്സ്പ്രഷൻ ഇടുന്നത്? ഇപ്പൊ കഴിക്കും. കഴിക്കോ? കഴിക്കോ? തന്നെ കഴിക്കാം കേട്ടോ. ഏ
ചെടികളൊക്കെ എങ്ങനെയുണ്ട്? ആ, അധികം കണ്ണ് വയ്ക്കണ്ട, ഇങ്ങോട്ട് പോരെ. ആ, അടുത്ത് ചെവിയിൽ വെച്ചോ.
ഞങ്ങൾ രണ്ടുപേരും മാത്രം സാമ്പിള് കാണാൻ പോവാണ്. പിള്ളേര് അമ്മമ്മയുടെ അടുത്തായി, അമ്മമ്മയുടെ കൂടെ കളിക്കുക വെള്ളത്തില്. അപ്പൊ പിന്നെ ആരും വരുന്നില്ല. അപ്പൊ ഞങ്ങള് മാത്രം സാമ്പിള് കണ്ടിട്ട് വരാം.
അപ്പോൾ ഈ കാണുന്നതാണ് ശക്തൻ സ്റ്റാൻഡ്. അപ്പോൾ ഇവിടെ നമ്മൾ പേ പാർക്കിങ്ങിൽ വണ്ടി വെച്ചു. വണ്ടി വെച്ചിട്ട് നമ്മൾ നടക്കുവാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ സാമ്പിളായ കാരണം ഫുൾ ഫാമിലി ആയിട്ട് കുറേ ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്. എല്ലായിടത്തും നല്ല ടൈറ്റ് സെക്യൂരിറ്റി തന്നെയാണ്.
അപ്പൊ ശക്തനില് വണ്ടി വെച്ചിട്ട് നടന്നോണ്ടിരിക്കാട്ടോ.
പോലീസെല്ലാം എല്ലായിടത്തും കൺട്രോൾ ചെയ്യാനുണ്ട്.
എല്ലാരും നടക്കന്നെയാ, ഫുൾ ആൾക്കാർ നടക്കുവാ.
കണ്ടില്ലേ, നിറയെ ആൾക്കാർ അവിടേക്ക് നടന്നു പോവാണ്. നടന്നിട്ട് അങ്ങനെ കാണാൻ പോവാണ്. വഴിയോരത്ത് നിറയെ കച്ചവടക്കാരും അങ്ങനെ ഒത്തിരി പേരുണ്ട്. കണ്ടില്ലേ, എല്ലാവരും നടക്കുവാണ് അങ്ങോട്ട്. അങ്ങനെ നടന്ന് നമ്മൾ ഇവിടെ എത്തി. ഇവിടെ എത്തിയപ്പോൾ നമ്മളൊരു 7 മണി ആ സമയമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഉള്ള ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. പിന്നെയും കുറേ കഴിഞ്ഞിട്ടാണ് വെടിക്കെട്ട്, സാമ്പിൾ വെടിക്കെട്ട് തുടങ്ങിയത്. അപ്പോഴേക്കും ഫുൾ ഈ റോഡ് മൊത്തം ആൾക്കാരായിട്ടുണ്ടായിരുന്നു. നിറയെ കച്ചവടക്കാരും മെയിനായിട്ട് സംഭാരം, കൂൾ ഡ്രിങ്ക്സ് അങ്ങനെ നിറയെ ആൾക്കാരുണ്ട് കേട്ടോ. ഇപ്പം എല്ലാം മുന്നത്തെ പോലെയൊന്നല്ല. എല്ലാവരും വെടിക്കെട്ട് കാണാനും അതുപോലെ പൂരങ്ങൾ കാണാനും രാത്രി പൂരം കാണാനും എല്ലാം നമ്മൾ ഫുൾ ഫാമിലി ആയിട്ടാണ് ഇറങ്ങുന്നത് എല്ലാവരും. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം. കൂടുതലും ഫാമിലീസും ഉണ്ടായിരുന്നു കേട്ടോ. നിറയെ പേരുണ്ടായിരുന്നു. കുട്ടികളും കുഞ്ഞു കുട്ടികളും ഒക്കെ ആയിട്ട് നിറയെ പേരുണ്ടായിരുന്നു. കാരണം ഏകദേശം തുടങ്ങാറായിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ കണ്ടു മടങ്ങുമ്പോഴാണ് എല്ലാവർക്കും പരിചയമുള്ള നമ്മുടെ ഫേമസ് യൂട്യൂബർ ജോബി ചോന്നമണ്ണിൽ ചേട്ടനെ കണ്ടത്. അപ്പോൾ കണ്ടപ്പോൾ നമ്മൾ കുറച്ച് സംസാരിച്ചു. ആൾ കുറേ ടിപ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു ഇതിനെ പറ്റിയിട്ട്. അപ്പോൾ ഒത്തിരി സന്തോഷം. അങ്ങനെ തിരുവമ്പാടിയുടെ സാമ്പിൾ വെടിക്കെട്ടാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാൻ, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Bye bye.